ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് നല്ല സൂപ്പർ ഒരു കട്ട്ലേറ്റിന്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള 4 ഉരുളക്കിഴങ്ങ് ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു കുക്കറിലോട്ടിട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവാനെടുക്കുന്ന ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ട് വേണ്ട ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മളിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണം. ശേഷം ഇത് നമ്മൾ ഉള്ളി വഴറ്റിയതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇതിലോട്ട് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നേരത്തെ വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഈ മിക്സിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റിന്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കാം. ഇനി മസാലയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പരത്തി കട്ട്ലേറ്റിന്റെ ഷേപ്പിലോട്ട് മാറ്റണം.
അങ്ങനെ എല്ലാതും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കൂടാതെ കുറച്ച് മൈദപ്പൊടിയും വെള്ളവും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ശേഷം ഓരോന്നോരോന്നായി എടുത്ത് നേരത്തെ തയ്യാറാക്കിയ മൈദൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് ജസ്റ്റ് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലതും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് റെഡി ആയിട്ട് വരുമ്പോൾ മറ്റേ സൈഡ് കൂടി ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ cutlet ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ഇതുപോലെ അടുത്ത ട്രിപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.